ഞാൻ പാടട്ടെ?
விண்ணை காப்பான் ஒருவன், மண்ணை காப்பான் ஒருவன், உன்னை என்னை காக்கும் அவனே அவனே ஒருவன்.
അതങ്ങനെയല്ല പാട്ട്. ആ പാട്ടല്ല അത്.
ആനോ ഇല്ലെന്ന് ചോദിച്ചു നോക്ക് നിങ്ങളുടെ ടീമിൽ.
മണ്ണை കാപ്പാൻ ഒരുവൻ.
മണ്ണை കാപ്പാൻ, വിണ്ണை കാപ്പാൻ ഒരുവൻ, മണ്ണை കാപ്പാൻ ഒരുവൻ. കാവലൻ സിനിമ നീ ഇവിടെ സത്യം നോക്കിയിട്ട് നീ ബാക്കി ഡയലോഗ് അടിച്ചാൽ മതി നീ.
മണ്ണை കാപ്പാൻ ഒരുവൻ.
വിണ്ണை കാപ്പാൻ ഒരുവൻ. അത് ആകാശത്ത് നോക്കാം, താഴെ.
അതിന്റെ ഒരുവൻ മുതലാളി ആ പാട്ട് അത്.
ചേട്ടി, അത് വേറെ, ഇത് വേറെ.
അത് വേറെ, ഇത് വേറെ. ഇത്
ചേട്ടി, പന്നേ വെക്കണ്ടോ?
മണ്ണை കാപ്പാൻ ഒരുവൻ.
ഒരു മിനിറ്റ്, പന്നേ വെക്കണ്ടോ? 1000 രൂപ പന്ന് ഞാൻ ഇപ്പോൾ സ്പോട്ട് വെക്കും ഞാൻ.
കാശ് ഇവിടെ വെക്കണം.
ചേട്ടയും വെക്കണം, വെക്കണ കൂടുതൽ വെക്കണം.
തീർച്ചയായും.
ആ.
അതിന്റെ വെച്ചോ, അതിന്റെ വെച്ചോ.
വെക്ക്.
നിക്കടാ, അടുത്ത പാട്ടെടുത്തേ, പാട്ടെടുത്തേ.
അത് പോട്ടെ, എന്നാ ശരി.
അത് പൈസ വെക്കട്ടെ.
ഇപ്പൊ എന്നാ വാ കൂട്ടി തന്നെ ഇത് നിങ്ങൾക്ക് പറ്റില്ല.
ആരാടാ ഇത്? കാവലൻ സിനിമയിലെ പാട്ട് തന്നെയാണ് ഞാനും പാടിയത്.
വാ കൂട്ടി ഇപ്പൊ വേറെ.
മതി, മതി, മതി.
അയ്യോ, തുള്ളല്ലേ, തുള്ളല്ലേ.
ആ.
ചോദിക്ക്. ഏ?
തുമ്പിന്റെ താ.
തായാണോ?
തുമ്പി വാ.
തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം.
ഞാൻ അവരെ
തൊട്ടേ വരാം ആകാശ
ഊഞ്ഞാലിടാം.
ഇടാം. ഒറ്റ ഊഞ്ഞാലിടാം, ഒറ്റ വാക്കല്ല ഊ.
അങ്ങനെയല്ലത്. അതങ്ങനെയല്ല, നിങ്ങൾ കറക്റ്റായിട്ട് പാടുന്ന.
ഊറത്തെറിഞ്ചി.
ഇപ്പൊ കറക്റ്റാ. അത് ഉലകം തെരഞ്ഞെടുത്താ നിങ്ങൾ പാടിക്കൊണ്ടിരുന്നത്.
தெரிஞ்சுக்கிட்ட உலகம் புரிஞ்சுக்கிட்ட கண்மணி.
അടിപൊളി പാട്ടേക്കാടാ.
தெரிஞ்சிருச்சு நாளா புரிஞ்சிருச்சு கண்மணி கண்மணி. பச்சை குழந்தை என்று பாலூட்டி வளர்த்த பாலை குடிச்சு கொண்டு பாம்பாக கொத்துதடி. தெரிஞ்சுக்கிட்ட உலகம் புரிஞ்சுக்கிட்ட கண்மணி. என் கண்மணி.
ഏ,
என்ன விலை அழகே, உன்னை விலைக்கு வாங்க வருவேன், விலை உயிர் என்றாலும் தருவேன், அந்த அழகை கண்டு வியந்து போகிறேன்.
പറയാൻ പാടാൻ ഗ്യാപ്പ് വരുന്നില്ല. ഇവരാദ്യമേ അങ്ങ് പാടും.
மௌனமாகிறேன்.
ഏ ഏ ഏ.
നിങ്ങള് പാട്ടുകാരൊക്കെ പാടിക്കോ, അതൊക്കെ അറിയാൻ പാടില്ല.
അവിടെ അങ്ങനെ നമ്മൾ ചെയ്യണ്ടേ?
അതെ.
അതെ, ഇതാണ്.
ഏ.
ഏതോ ഒരു പാട്ട് എൻ കാതിൽ കേൾക്കും.
കേൾക്കും
ദേ, ഇവിടെ കാണിച്ചിട്ട്.
ஒரு ஞாபகம் தாராட்டும்.
അഭിനയം ചെയ്തില്ല.
யோசனையிலே ஒரு ஞாபக சிறையடிக்கும் அடிக்கும்.
വെക്കാതെ പാട്ടിന്റെ അക്ഷരം പറ.
വാ.
വായാണോ?
ആ ആ.
ചിറകടിക്കും.
ആ.
ചിറകടിക്കും.
ഞങ്ങള് പറയുന്നേ ഉള്ളൂ.
ആ ഉച്ചാരണം മുന്നുണ്ടല്ലോ ആ.
വായാ ചേച്ചി പിടിച്ചാ കേസ് വിട്.
ആയാ.
വെണ്ണിലവേ.
വേല.
ആ, ആ,
അവര് വായില് വെച്ചേ.
അമ്പിളിക്കകത്ത പാട്ട്.
സിനിമയുടെ പേര് അമ്പിളി.
അമ്പിളി.
നാളെ നിറയണ.
എന്റെ നെഞ്ചാകെ.
പന്നി. ആ, മിണ്ടാതിരിടാ.
കുർബാനയല്ല.
നാ.
നാ.
നായ.
നാക്കിന്റെ നാ, നായയുടെ നാ.
ചേച്ചി, നിങ്ങളെ സൂക്ഷിക്കണം, നിങ്ങളെല്ലാം ചവിട്ടുവാണോ? ഒരു ഒത്തൊരുമയില്ല. ബേ.
ഞങ്ങള് പാടുമല്ലേ ചേട്ടായി? നിങ്ങളുടെ പാട്ടൊക്കെ തീരുമ്പോ ഞങ്ങളുടെ കയ്യിലേ കാണുള്ളൂ.
അവര് കൂട്ടുന്ന.
ആട്ടോക്കാരൻ ആട്ടോക്കാരൻ റൂട്ടുകാരൻ.
ഞാൻ ആദ്യം തുടങ്ങും ആട്ടോക്കാരൻ.
ആട്ടോക്കാരൻ ആട്ടോക്കാരൻ എന്ന് പറഞ്ഞാ തോന്നണേ. ഞാൻ ആട്ടോക്കാരൻ എന്ന് പറഞ്ഞാ.
ശരി, ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
நான் தெரிஞ்ச ரூட்டுக்காரன்.
ഞാനിങ്ങനെ പാട്ട് ചാൻസ്
കാരൻ നല്ല പാടും പാട്ട്.
ഏലക്കെല്ലാം കൂട്ടുകാരണ്ടാ.
<laughs>
വേണം.
ഞാൻ പാടട്ടെ?
നിക്ക്, ഞാൻ പാടാം.
സൗഖ്യമാ. சின்ன பையன் நானுங்க, உங்க பூட்டுக்கு சின்ன சாவி நான்.
തായോ?
പാ പാ.
അമ്മ ചായ വേണോ?
അതിന് ചായ വേണോ?
ചായ ചായ.
ഇവർക്ക്
ഏതാ പാ?
പാ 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 പാ.
പാണ്ടി മേളം പട്ടും തട്ടും തട്ടപാട്ടും.
പാട് ചേട്ടായി, പാട് ചേട്ടായി, ചേട്ടായി പാടണം.
അതാ ഞങ്ങൾ മര്യാദയ്ക്ക് നിങ്ങളെ കൂടെ പാടി തരികയല്ലേ? അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ പാട്ട്.
അപ്പൊ ഞങ്ങള് പാണ്ടി പേട്ടം പാടും കൂട്ടും
ആ പാണ്ടി വേണം, പാണ്ടി കുത്ത് വേറെ പൂപ്പാറ കുത്ത് വേറെ. നിങ്ങൾ മഴുകി മറുപടി പാടും.
മമ്മി അറിയുന്ന പറയാൻ പാടാട്ടോ.
നിങ്ങളല്ലേ വർഗീയത തുടങ്ങി വെച്ചത്?
അറിയാ, ഇവിടുന്ന് രാജി പഠിച്ചിട്ടുള്ള.
ആ, ഇതാണോ? ഒരു മിനിറ്റ്, നിങ്ങൾ പാട്ട് പാടിയിട്ട് പാടിയിട്ടോ ബാക്കി പരിപാടി.
പാണ്ടിമേളം തട്ടും കൊട്ടും പഞ്ചവാർത്തി തെങ്കുണ്ടെങ്കിലും മാട്ടുകൂട്ടം കൊട്ടിപ്പാടുന്നേ.
ന്യായ.
ഞങ്ങള് നായരാ.
ആ, ഞാൻ പറയാം. നന്ദലാല
നിന്റെ ലീല.
രാഗമാല
മാല മാ.
നീ ഡിഗ്രി കഴിഞ്ഞോ?
പറിച്ചേ ഒരു
ചേട്ടിയുടെ വേറെ പാട്ട് പാടുന്നുണ്ട്.
D D D.
ഡിയാ ഡിയാ.
ഞങ്ങള് ഡിയല്ല, ഞങ്ങള്
ഡാഡി മമ്മി വീട്ടിലില്ല, കല പോലെ ആരുമില്ല.
<laughs>
ദില്ലാന ദില്ലാന.
നാ.
നാ മതി.
നാ.
നാറികളെ ഒരു കഥ പറയൂ.
നാറിയെ.
ആരോ നായ.
നാ.
തേങ്ങ.
നായ.
നായല്ലേ?
നമ്മൾ കേട്ടോ.
ഞാൻ ദായില്ലടാ. ഞാൻ തിരിച്ചു.
നാ, നാ, നാ. ദില്ലാ, നാ.
അറിയപ്പെടും.
നാ. വെച്ചോ.
നാ നീ അങ്ങനെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
വള്ളി പുള്ളിയൊക്കെ ചേർടാ.
നൗ നൗ.
ഇങ്ങോട്ട് ഇട്.
പൊട്ടിയില്ല.
അത് പൊട്ടില്ല. മലയാളം
ഒരു പാട്ടാ.
മലയാളം.
രാജ ടീം ആരാ?
അത് ഇങ്ങോട്ടാ.
നിങ്ങളെ.
അത് തന്നെ.
ആ, പിന്നല്ലാണ്ട. ഇത് ആരും
പാട് പാട്. ഈ സമയം പോയിക്കൊണ്ടിരിക്കണോ?
മണിക്കുട്ടി.
മണിക്കൂട്ടി ആ.
ഒറ്റയ്ക്ക് പറ, ഞങ്ങളിപ്പോ പാടും.
ആ.
Tick tick one.
നാണമാകുന്നു.
ഏ.
നാണമാകുന്നു.
നീ ഫോൺ മറക്കായോ?
മേനി നോകുന്നു. അത് ബാക്കി.
ഈ ഫോണിൽ ചേട്ടാ കംപ്ലൈന്റ്.
അതെ, പാട്ട്.
അതെ, നിന്റെ അമ്മേനെ അറിയാം പാടുന്നുണ്ട് സപ്പോർട്ട്.
നോ, നോ.
മാകുന്നു. അപ്പൊ മായ അങ്ങനല്ലേ വരുന്നത്?
എന്നാ ശരി, മായ തോന്നുന്നു.
മായാണോ?
നോ നോ നായ.
നമ്മള് തമ്മിൽ
മാനത്തെ വെള്ളി വിതാരിച്ച കൊട്ടാരം.
മാറ്റല്ല. നോ നോ.
നിങ്ങൾ ടീംമേറ്റ്സ് ആടുമ്പോ ഒരു അക്ഷരം എടുത്തു.
നോയല്ല, നാന്നേ പറയത്തുള്ളൂ.
നിങ്ങൾ ചോദിക്കുക, നിങ്ങൾ അക്ഷരം പറ.
ഊ.
ശരി, നോ.
നോയോ?
നോ അല്ല, നായ. ഞാനല്ലേ?
ഞാൻ പറട്ടെ? ഞാൻ പറയുന്നത് വള്ളി പുള്ളിയൊക്കെ ചേർക്കത്തില്ലേ? നിലാവിന്റെ
നീലഭസ്മക്കുറിയണിഞ്ഞവളെ.
ആ, ജോൺ ചേട്ടൻ. പാട്ട് പാടാ വിളിച്ചാ.
നിൽപ്പവളെ, ഏതപൂർവ തപസ്സിനാൽ സ്വന്തമാക്കി.
എല്ലാരും പോവാ, ഞാൻ തന്നെയാവോ?
ഞാൻ.
അളിയാ.
ഞാൻ
ചായക്ക് വേണ്ടി.
അങ്ങനെ നോക്കാൻ പറ്റത്തില്ല.
അശ്വതമ്മ.
വായോ, വായോ,
കണ്ണം വരുമ്പോഴേക്കും നീ തോറ്റോ?
എവിടെ?
പാട്ടോ, പാട്ടോ, പാട്ടോ.
എവിടെ?
എന്നല്ല പാട്ടാണ്.
വായോ, ബിയോ, വള്ളിയോ, പുള്ളിയോ ഇട്ടെടുത്തോ.
മായ മുഖബിംബം, അതൊറ്റ വാക്കല്ലേ? മൂ മാ മൂവോ മായോ നീയോ.
കത്തി കത്തുന്നതോ ചേട്ടാ? ഞാൻ പാട്ട് നിർത്തി, ഞാൻ നിർത്തി, ഞാൻ
ചേട്ടാ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തീർക്കാം. എന്തി?
പാട് പാട് പാട്.
മാനത്തെ വെള്ളി വീരാനത്തെ കൊട്ടാരം പാടി.
ആ, പാടിയതാ.
ആ, അമ്മാര് പാടി.
അവര് പാടുന്നത് കേട്ടില്ലേ? നിങ്ങൾ ആദ്യം ഒന്നിച്ചിരിക്കുക. ഒന്ന് അവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കുമ്പോഴാ.
ആ മൊത്തം ഒരു വരി ഒരു എഴുത്തിന് ഒപ്പിച്ച പാട്ടാണ്.
രാത്രി വെള്ളടി.
അവനോട് മനസ്സ് പാടി വരും.
അവനോട് മനസ്സ് മല്ലികപ്പൂ പോലെ
വയറൊക്കെ ഉണങ്ങി.
അപ്പൊ ഏതല്ലോ അതിനകത്തുനിന്ന് ഒരു അക്ഷരം എടുത്തു.
ഞങ്ങൾ ആ, എന്നാ ഞങ്ങൾ തന്നെ പാടാം.
നിങ്ങൾ പറയണം.
തായാണോ?
തള്ളാടുതേ താ.
ആ, തായാണോ? ഒരു മിനിറ്റ്, ആരാ പറഞ്ഞെന്ന് വെച്ചാ പറഞ്ഞോ.
താ.
ടങ്.
ആ, നിക്ക് നിക്ക്.
ഇടം പറഞ്ഞേ.
പാടിയതാ.
തോണി പൊന്മലയോ.
പാടിയതാ.
പാടി, ആ പാടി, ആ പാടി, ആ പോടി കൂടെ നീ ആ പരിപാടി നടക്കത്തില്ല അമ്മ, ആ കളക്കം നടക്കത്തില്ല ഇവിടെ.
പാടിയാ, പാടിയതാ, പാടിയതാ.
തേനും വയമ്പും നാവിൽ പാടും വാനം പാടി.
വാനം പാടി വാ.
വാ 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 വാ.
Vasco da Gama bedroom drama പുതുവർഷം ഗാമ.
ഇത് മനസ്സിലായില്ലേ? അകത്ത് കയറി പോയി കത്തി എടുത്തോണ്ട് കമ്പം പറ്റി ഇവിടെ കൊണ്ട് കുത്തി വെക്കണല്ലേ കേട്ടത്?
ചേട്ടായി, ഈ പോലെ വർക്കാവില്ല പോണത്.
ഏ? ആര്, ഞാനാ? ഇത് മറ്റേ ദിംദിമത്തായി ഒന്ന്, ദിംദിമത്തായി രണ്ട് എന്ന് പറയുന്ന
അത് എന്തിനാന്നറിയോ? നിങ്ങൾ തോറ്റു കഴിയുമ്പോ നിങ്ങൾ തോക്കുമല്ലോ.
ഉറപ്പാണോ? ഞങ്ങൾ തോക്കൂലെന്ന് കണ്ടറിയാം അശോകാ.
ബാ ബാ
നിങ്ങൾ
ആ, പാടുക, പറ. ആ, നിങ്ങൾ പേര് പാടുന്നേ.
Bedroom drama drama
വെല്ലുവിളിയാ.
മായണോ?
വെല്ലുവിളിയാ അവിടെ.
മച്ചാനെ പത്തെങ്കിളം മറവാഴത്തോപ്പുക്കുള്ള.